ശൈത്യകാല സമ്മേളനം പൂർത്തിയാക്കി പാർലമെന്റിന്റെ ഇരുസഭകളും അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. സമ്മേളനത്തിന്റെ അവസാന ദിവസമായ ഇന്നും പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പ്രക്ഷുബ്ധമായിരുന്നു.
ഡോക്ടർ ബി ആർ അംബേദ്കറുമായി ബന്ധപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah യുടെ പ്രസ്താവനയ്ക്കെതിരെ ലോക്സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം ബഹളം ആരംഭിച്ചു. I am Ambedkar പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. വിജയ് ചൌക്കിൽ നിന്ന് പ്രതിഷേധ മാർച്ചുമായാണ് പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിലേക്കെത്തിയത്. പാർലമെന്റിന് പുറത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധത്തിനിടെ രണ്ട് ബി ജെ പി എം പിമാർക്ക് പരിക്കേറ്റ സംഭവത്തിൽ എൻ ഡി എ എം പിമാരും ഇന്ന് പ്രതിഷേധിച്ചു. ഡോക്ടർ ബി ആർ അംബേദ്കറോട് അനാദരവ് കാണിച്ചത് കോൺഗ്രസ് ആണെന്ന് ഭരണപക്ഷ അംഗങ്ങൾ ആരോപിച്ചു. പാർലമെന്റ് കവാടങ്ങളിൽ പ്രതിഷേധങ്ങൾക്ക് സ്പീക്കർ വിലക്കേർപ്പെടുത്തിയിട്ടും അത് അവഗണിച്ചായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പാർലമെന്റിന്റെ പവിത്രത കാത്തുസൂക്ഷിക്കുന്നത് അംഗങ്ങളുടെ കൂട്ടായ ചുമതലയാണെന്ന് സ്പീക്കർ ഓം ബിർള ഓർമ്മപ്പെടുത്തി. പാർലമെന്റ് കവാടത്തിലെ പ്രതിഷേധം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ എം പിമാർ കർശനമായി പാലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
और किसी भी स्थिति के अंदर द्वार पर और परिसर पर प्रदर्शन न करे, नहीं तो संसद को उचित कार्रवाई करनी पड़ेगी।
ബഹളം തുടരുന്ന സാഹചര്യത്തിൽ ലോക്സഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുകയായിരുന്നു. രാജ്യസഭയും ഭരണ പ്രതിപക്ഷ ബഹളത്തിനാണ് വേദിയായത്. ജനങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും കാത്തുസൂക്ഷിക്കാൻ പാർലമെന്റ് അംഗങ്ങൾ ശ്രദ്ധിക്കണമെന്ന് സഭാധ്യക്ഷൻ ജഗദീപ് ധൻഖർ ചൂണ്ടിക്കാട്ടി.
The citizens of our democracy, one-sixth of humanity, deserve better than this spectacle. We squander precious opportunities that could serve the greater good of our people.
പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. പിന്നീട് രാജ്യസഭ പുനരാരംഭിച്ചെങ്കിലും പ്രതിപക്ഷ ബഹളം തുടരുകയായിരുന്നു. അതേസമയം ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച രണ്ട് ബില്ലുകൾ സംയുക്ത പാർലമെന്റ് സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയേഴ് അംഗങ്ങളും രാജ്യസഭയിൽ നിന്ന് പന്ത്രണ്ട് പേരുമാണ് സമിതിയിലുള്ളത്. ബില്ലുകൾ ജെ പി സിയുടെ പരിഗണനയ്ക്ക് വിടുന്നതായ പ്രമേയം കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ സഭയിൽ അവതരിപ്പിച്ചു. പാർലമെന്റിന്റെ അടുത്ത സമ്മേളനത്തിന്റെ അവസാന ആഴ്ചയിൽ സംയുക്ത പാർലമെന്റ് സമിതി റിപ്പോർട്ട് സമർപ്പിക്കും. ബി ജെ പി നേതാക്കളായ പി പി ചൗധരി, അനുരാഗ് സിംഗ് ഠാക്കൂർ, പർഷോത്തം രൂപാല, കോൺഗ്രസ് നേതാക്കളായ പ്രിയങ്ക ഗാന്ധി, മനീഷ് തിവാരി, ടി എം സിയുടെ കല്യാൺ ബാനർജി, എൻ സി പി എസ് പിയുടെ സുപ്രിയ സുലെ അടക്കമുള്ള അംഗങ്ങളടങ്ങിയതാണ് സമിതി. News desk, Doordarshan.